ഒരെണ്ണല്ലാട്ടാ, രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടാ. എൻ്റെ അമ്മ പോട്ടാ.
ചായ കുടിക്കാൻ പൈസ ഉണ്ടോ?
ഏ പൈസ ഒന്നുമില്ലേ?
പൈസ ഏ
അങ്ങനെ ഒരു വഴിയുള്ള കാര്യം ഇവിടുത്തെ ആൾക്കാർക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല തോന്നുന്നുണ്ട്. നല്ല ഭംഗിയാട്ടാ കാണാൻ. സൂര്യകാന്തി ഒരു പ്രത്യേക ഭംഗിയാന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണത്. ഇങ്ങനെ ഒരു റോഡുണ്ട്, മാപ്പിൽ എങ്ങനെ അറിയണാവോ കോപ്പ്. ഇവിടെ മൊത്തം ഇങ്ങനത്തെ കൃഷികളാ. ഇത് ബീൻസാട്ടാ ഇത് കാണുന്നത്. അത് തക്കാളി അവർ കെട്ടണത് കണ്ടാ. ഫുള്ള് വാഴത്തോട്ടം. പക്ക ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. എല്ലാം പോലെ ഇത് ഏത് കാട്ടിലേക്കല്ലേ കൊണ്ടുപോകണതല്ലോ. ഇല്ലേ സംഭവം നോക്കിയേ, കിട്ടില്ല എക്സ്പീരിയൻസ്. ഹൈവേ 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 ആ റൗണ്ടിങ് റോഡ് റോഡ്.
ഏ ಅಲ್ಲಿ പോവാ റോഡോ ಇಲ್ಲಿ പോവില്ല.
ഏ ആ സുൽത്താൻ ബത്തേരി.
എവിടെ പോ ബത്തേരെ? അവിടെ പോയിക്കോളി, ഇവിടെ പോവില്ല.
ഇതിനാ റോഡുണ്ടല്ലോ അപ്പുറത്തേക്ക് റൗണ്ട് ചെയ്തെത്തില്ലേ?
അയ്യോ അയ്യോ, കുറേ ദൂരെ പോവും. ഇതേ ഞാപ്പില് വന്നതാ.
ആ
ആ അവിടെ പോയിക്കോളി, അവിടെ അവിടെ.
അല്ല, ഞാനത് ഷോർട്ട് കട്ട് എനിക്കറിയാം, വഴി അറിയാം.
ഇവിടെ അറിയോ?
ആ വന്നിട്ടില്ല, പക്ഷെ ഇതിനെ വഴി കാണിക്കണ്ട.
ഇവിടെ വന്നിട്ടുണ്ടോ? ആ
ഇവിടുന്ന് പോയിട്ട് ഇനി ഇവിടുന്ന് റൈറ്റിലേക്ക് ഒരു വഴിയില്ലേ?
ഈ പിന്നെ ഊര് കുറേ ചുറ്റി പോണോ?
ആ അത് കുഴപ്പമില്ലേ. ഞാൻ ഈ ഗ്രാമങ്ങൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
ചായ കുടിച്ചോ?
ആ ബത്തേരി
എവിടെ ബത്തേരാ? ശരി.
പോട്ടാ.
ചായ കുടിക്കാൻ പൈസ ഉണ്ടോ?
ഏ പൈസ ഒന്നുമില്ലേ?
പൈസ ഏ.
ഇതൊക്കെ ബീൻസ് കൃഷിയാട്ടാ ഇത് കാണുന്നത്. പക്ഷേ നോക്കി ഉൾഗ്രാമത്തിന്റെ പീക്ക് മോനെ. ഇങ്ങനെ ഒരു റോഡുണ്ട്, മാപ്പിൽ എങ്ങനെ അറിയണാവോ കോപ്പ്. ഇതൊക്കെ മഞ്ഞളട്ടാ ഈ സാധനം കാണുന്നത്. ഇത് തൂരപ്പരിപ്പ്. ഇത് അവരെ വീട്ടാവശ്യങ്ങൾക്ക് വയ്ക്കുന്നതാ ഈ തൂരപ്പരിപ്പ്. വിൽക്കാൻ വേണ്ടി വയ്ക്കുന്നതെന്നല്ല തോന്നുന്നുണ്ട്. സെല്ലവോ ജാതി ഫീലാട്ടാ. അത് എത്രത്തോളം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന എനിക്കറിയില്ല. പകലായ കാരണോ നൈറ്റ് ആണെങ്കിൽ ഉള്ള കിളി മൊത്തം പോയിട്ടാവും. അങ്ങനെ ഒരു വഴിയുള്ള കാര്യം ഇവിടുത്തെ ആൾക്കാർക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല തോന്നുന്നുണ്ട്. ഇതൊക്കെയാണ് ആസ്വദിക്കേണ്ടത് ഈ കാഴ്ചകൾ. കണ്ടില്ലേ, ഫുള്ള് പപ്പായ കൃഷി അത് കഴിഞ്ഞു തോന്നുന്നുണ്ട്, വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ. ഏറ്റവും കൂടുതൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം മഞ്ഞളട്ടാ. മഞ്ഞൾ കൃഷിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത്.
പക്കാ ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്തൊരു രസമാണെന്നറിയോ. നമ്മൾ നൂറ്റാണ്ട് എന്താ പറയുക, വർഷങ്ങൾക്ക് പുറകിലേക്ക് പോയി. അയച്ചിട്ടുണ്ടോ? ഇരുപത് രൂപ കാശ് കൊടുക്കണം അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ. ഇവിടെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പൈസ കൊടുക്കണ?
ഇരുപത് റുപ്യ.
അല്ല, ഞാൻ മാത്രമാണ് ചോദിച്ചത് വിചാരിച്ചു. ഇതും ഒരു തരത്തിലൊരു ബിസിനസ്സാണ്. പക്ഷെ സൂര്യകാന്തി വിത്ത് മേടിച്ചിട്ട് മുഖം തുടങ്ങാൻ ആലോചിക്കണത്. സൂര്യകാന്തി ഇങ്ങോട്ട് നിൽക്കുന്നത്, സൂര്യനാണെങ്കിൽ അവിടെ. ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇരുട്ടത്താവും, ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചതാവും. പക്ഷെ സൂര്യകാന്തി തിരിഞ്ഞു നിൽക്കും. കുഴപ്പമില്ല, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാലേ. അതിനുള്ളിൽ കയറി നടന്നാൽ മതി. അതാ അതാണ് തേനീച്ച സംഭവം. നോക്കിയേ, സൂര്യകാന്തി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണേന്ന് മാത്രം. ശരിക്ക് നല്ല ഭംഗിയാട്ടാ കാണാൻ. സൂര്യകാന്തി ഒരു പ്രത്യേക ഭംഗിയാന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണത്. എൻ്റെ മോനെ, ഇതുണ്ട്, ഇതൊക്കെ വിത്തുണ്ടായി തുടങ്ങിയിട്ടാ, സീഡായി തുടങ്ങി. വിഷയം അത് പ്രത്യേക ഭംഗിയാട്ടാ. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ സൂര്യകാന്തി ഒന്നും കാണില്ല, ഒക്കെ അങ്ങോട്ട് മറിഞ്ഞിരിക്കുക. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ മാത്രം സൂര്യകാന്തി ഉള്ളൂ. ആക്രമം ഞങ്ങൾക്ക്. ഇതാ അപ്പുറത്തെ വല്ല പാട്ടത്തിന് സ്ഥലം എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ വല്ല പരിപാടി പിടിക്കാൻ നല്ലത്. സംഭവം ഈ സൂര്യകാന്തിയുടെ പരിപാടി നല്ലൊരു ബിസിനസ്സാട്ടാ. ഒരാൾക്ക് ഇരുപത് രൂപ മേടിക്കണത് അവര്. ഇപ്പൊ നമ്മളൊരു കാറില് ഒരു അഞ്ചു പേര് വന്നിട്ടുണ്ടെങ്കിൽ നൂറ് രൂപയാ. എന്തായാലും വന്നാ രണ്ടുപേര് മാത്രം തന്നെ ഫോട്ടോ എടുക്കില്ലല്ലോ, എല്ലാരും ഫോട്ടോ എടുക്കണം. അപ്പൊ ഡെയിലി എങ്ങനെ പോയാലും പത്തായിരം ആയിരത്തി അഞ്ഞൂറ് ആയിരം രൂപ വരുമാനം എന്തായാലും അവർക്കുണ്ട്. ഞാനിതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ ഇവര് ഇതിനു വേണ്ടി, ഇത് കാശിന് വേണ്ടി ചെയ്തിട്ടുള്ള പരിപാടിയാ ഇപ്പളാ മനസ്സിലായത്. ഇവിടെ ആന പോയിട്ട് ആനപ്പിണ്ടം മാത്രം കാണാനുള്ളൂ. നമുക്ക് ആനപ്പിണ്ടം മാത്രം കാണാൻ യോഗമുള്ളത് തോന്നുന്നുണ്ട്. ഏതെങ്കിലും മൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ വെച്ചിട്ട് ഈ വഴിക്ക് വന്നത്. ഈ വഴി വന്നപ്പോ ഒരു തേങ്ങയില്ലേ. ചിലപ്പോ ഈ നേരമായ കാരണാവട്ടോ, അറിയില്ല. ഒരെണ്ണല്ലോട്ടാ, രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ, രണ്ടാനക്കുട്ടന്മാര് വന്നത് മുതലായി. ഈ ആനപ്പിണ്ടം മാത്രല്ല ആനേന് കാണാൻ പറ്റി. പക്ഷെ അവരിതിരി ഉള്ളിലാ. ഇതില് വീഡിയോയിൽ എത്രത്തോളം കാണാണ്ടെന്ന് എനിക്കറിയില്ലേ.
നമ്മൾ ഓൾറെഡി മറ്റേ ബന്ദിപ്പൂര് ടൈഗർ റിസർവ് ഫോറസ്റ്റ് വഴി നമ്മൾ വന്നത്. ഏത് അപ്പുറത്ത് കൂടാട്ടാ, Gundelpet അങ്ങനെ തിരിഞ്ഞിട്ട്. എന്നിട്ട് മുത്തങ്ങ കയറിയിട്ട് മുത്തങ്ങ നമ്മള് സുൽത്താൻ ബത്തേരി റോഡ് ഇട്ടാ മുത്തങ്ങ കയറിയിട്ട് നമ്മള് മുത്തങ്ങ പിന്നെ നമ്മള് പോണത് ഊട്ടിയിലേക്കാടാ. അത് ഗൂഡല്ലൂര് ഇവിടുന്നുള്ള റോഡ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ എത്രത്തോളം ഞാൻ കറങ്ങിട്ടാ വരണേന്ന്. ജാതി ഫീലാ, ഫുള്ള് ഫോറസ്റ്റ് മാത്രം ഇങ്ങനെ കയറി വരുമ്പോ. സംഭവം മൈസൂരിൽ നിന്ന് വരുമ്പോ നേരെ ഊട്ടിയിലേക്ക് ഒറ്റ റോഡുണ്ട്, പെട്ടെന്ന് എത്തും, ആ ഷോർട്ട് കട്ട്. പക്ഷെ ഞാൻ ഇദ്ദേഹം ഇങ്ങനെ നോക്കിയാ വളഞ്ഞു വന്നു. ഞാൻ ഊട്ടി ചെയ്തിട്ട് ഒരു ഏരോ മാർക്കറ്റ് തിരിഞ്ഞു, ആ വഴിക്ക് തിരിഞ്ഞു, പിന്നെ മൊത്തം ഇങ്ങനെയാ. രക്ഷയില്ല മോനെ, എന്തൊരു രസല്ലേ അത്. കട്ട് ചെയ്തെടുത്തുള്ള എൻ്റെ ഒരു ഭംഗി തന്നെയാട്ടോ അത്. ആ പണ്ടത്തെ ട്രാക്ടർ കിട്ടില്ല നല്ലേ. അത് എത്രത്തോളം കാണാണെന്ന് അറിയില്ലേ. കണ്ടാ വ്യൂ കേട്ടോ. ആ അറ്റത്തൊരു മല കാണാണ്ട, ആ മലയുടെ മുകളിലൂടെ പോയിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അത് ഇവിടെ നോക്കിയപ്പോഴാണ് കണ്ടത് ഞാൻ. താഴത്തൂടെ വഴി വന്നിട്ട് കുറേ നടന്നു കൊണ്ടായിരുന്നു. നമ്മൾ കയറി വന്ന ടൗണാട്ടോ അത്. ഷൂ മേഘ നോക്കി ഇങ്ങനെ ഒഴുകി കിടക്കുക.